നാടും നഗരവും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷ നിറവിൽ. നാമജപങ്ങളും വാദ്യഘോഷങ്ങളും ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും അണിനിരന്ന ശോഭായാത്രകൾ സായം സന്ധ്യയെ ഭക്തിസാന്ദ്രമാക്കി. ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും പ്രഭാഷണങ്ങളും അവതാര പൂജയും അഷ്ടമി രോഹിണി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു.
ഗ്രാമവീഥികളെ അമ്പാടിയാക്കി മാറ്റിക്കൊണ്ട് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടന്നു. ശ്രീകൃഷ്ണനും ഗോപികമാരും രാധയും ഉണ്ണിക്കണ്ണന്മാരുമെല്ലാം അണിനിരന്ന വർണ്ണാഭമായ ശോഭായാത്രയാണ് വിവിധ കേന്ദ്രങ്ങളിൽ നടന്നത്. അലങ്കരിച്ച രഥത്തിൽ ശ്രീകൃഷ്ണ വിഗ്രഹവുമായി നാമജപങ്ങളും പ്രാർത്ഥനാഗീതങ്ങളും ആലപിച്ച് ശോഭായാത്രകൾ നീങ്ങി. ഗ്രാമാന്തരങ്ങളിൽ നിന്നും ആരംഭിച്ച ചെറു ശോഭായാത്രകൾ സംഗമിച്ച് മഹാശോഭായാത്രയായി പ്രധാന ക്ഷേത്രങ്ങളിൽ സമാപിച്ചു. തുടർന്ന് ശ്രീകൃഷ്ണ സ്തുതികൾ ആലപിച്ച് ദീപാരാധനകൾ തൊഴുത് ജയന്തി ആഘോഷം ഭക്തിസാന്ദ്രമാക്കി. ഉണ്ണിക്കണ്ണന്മാരും രാധികമാരും വീഥികൾ കീഴടക്കുമ്പോൾ ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന സന്ദേശമുയർത്തിക്കൊണ്ടാണ് ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ ശോഭായാത്രകൾ സംഘടിപ്പിച്ചത്. ഗോപൂജ, വൃക്ഷപൂജ, നദീപൂജ തുടങ്ങിയ വിവിധ ആഘോഷങ്ങളും ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നടന്നു. പാലായിൽ ഇടയാറ്റ് ബാലഗണപതി ക്ഷേത്രസന്നിധിയിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ശോഭായാത്രയുമായി ചേർന്ന് മുരിക്കുമ്പുഴ ജംഗ്ഷനിലെത്തി. തുടർന്ന് വലിയപാലം കടന്ന് ജനറൽ ആശുപത്രി ജംഗ്ഷനിലെത്തിച്ചേർന്നു. കടപ്പാട്ടൂർ വെള്ളിയേപ്പള്ളി വെള്ളാപ്പാട് വനദുർഗ ഭഗവതി ക്ഷേത്രം, പുതിയകാവ് ദേവീക്ഷേത്രം, ലാല മഹാദേവ ക്ഷേത്രം, പോണാട്, കരൂർ എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ശോഭായാത്രകളുമായി സംഗമിച്ച് മഹാശോഭായാത്രയായി നഗരം ചുറ്റി മുരിക്കുമ്പുഴ ദേവീക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രാങ്കണത്തിൽ ശോഭായാത്ര സമാപിച്ചു.
മന്ദാരപ്പൂമണം നിറഞ്ഞു തിങ്ങി.
പ്രകൃതിയോട് പൊരുങ്ങി വികൃതികൾ അവൻ തുടങ്ങി.
തകൃതി തലകിങ്ങി മുളങ്കുഴൽ വിളി തുടങ്ങി.
യമുനയാകവെ കുളിരണിഞ്ഞിതാ.
മൃദുലവാണിയാം രാധ വന്നിതാ.
മദന കൃഷ്ണനെ കാത്തിരുന്നിതാ രാസകേളിയായേ.
ഹേ ശൃംഗാരക്കാർ വർണ്ണനണിഞ്ഞൊരുങ്ങി.
തുടർന്ന് ഉറിയടിയും പാൽപ്പായസ വിതരണവും നടന്നു. കിടങ്ങൂരിൽ വർണ്ണാഭമായ ശോഭായാത്രയോടെയാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടന്നത്. kidangoor സൗത്ത്, പിറയാർ, കട്ടച്ചിറ, കുമ്മണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രകൾ kidangoor ജംഗ്ഷനിൽ സംഗമിച്ച് മഹാശോഭയാത്രയായി ചാലക്കുന്നത്ത് ക്ഷേത്രത്തിലെത്തി.
kidangoor ക്ഷേത്രം, ഉത്തമേശ്വരം വീരഭദ്രസ്വാമി ക്ഷേത്രം, അയ്യൻകോയിക്കൽ ക്ഷേത്രം, പ്ലാമൂട് പിറയാർ ശിവകുളങ്ങര ശിവക്ഷേത്രം, കട്ടച്ചിറ കൊട്ടാരം അന്നപൂർണേശ്വരി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ശോഭായാത്രകളാണ് സംഗമിച്ച് ശാസ്താംകോട്ട ചാലക്കുന്നത്ത് ക്ഷേത്രത്തിലെത്തിയത്. ഏറ്റുമാനൂരിൽ വിവിധ ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര വർണ്ണാഭമായി. ഭക്തി നിർഭരമായ ഘോഷയാത്രയിൽ ഉണ്ണിക്കണ്ണന്മാരും രാധികമാരും കൗതുക കാഴ്ചയൊരുക്കി. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുമെത്തിയ ശോഭായാത്രകൾ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ സമാപിച്ചു. നൂറുകണക്കിന് ശ്രീകൃഷ്ണ രാധാവേഷങ്ങളും നിശ്ചല ദൃശ്യങ്ങളും വാദ്യമേളങ്ങളും ഗോപികാ നൃത്തവും ഭജനയും ശോഭായാത്രകൾക്ക് പകിട്ടേകി. ഇലക്കാട് ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശോഭായാത്ര ഗ്രാമവീഥികൾ ചുറ്റി കാക്കിനിക്കാട് ക്ഷേത്രത്തിൽ സമാപിച്ചു. പുന്നത്തുറ ശ്രീധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിൽ നിന്നും കക്കയം കിരാതമൂർത്തി ക്ഷേത്രത്തിലേക്ക് ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര നടന്നു. ഭക്തിനിർഭരമായ ഘോഷയാത്രയിൽ നിരവധി ഭക്തർ പങ്കുചേർന്നു. കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം ഭക്തി നിർഭരമായി. മണക്കനാട്ടിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര കുറിച്ചിത്താനം വായനശാല ജംഗ്ഷനിൽ എത്തിച്ചേർന്ന് കാരിപ്പടവത്ത് കാവിൽ നിന്നുള്ള നാമജപ ഘോഷയാത്രയുമായി സംഗമിച്ച് പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിലെത്തി. രാത്രി 12-ന് അവതാര പൂജ, അഷ്ടാഭിഷേകം തുടങ്ങിയ ചടങ്ങുകളും നടന്നു. ഭരണങ്ങാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി മഹോത്സവം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു.
ഇടം വലം തിരിഞ്ഞു നീ വാരിപ്പുണർന്നാടിടുമ്പോൾ ഗോപി.
ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ സാന്ദീപനി സംഗീത സഭയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചരത്ന കീർത്തനാലാപനവും അഖണ്ഡ സംഗീതാർച്ചനയും നടന്നു. വൈകിട്ട് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നെത്തിയ ശോഭായാത്രകൾ ഭരണങ്ങാനം ടൗണിൽ സംഗമിച്ച് ക്ഷേത്രത്തിലേക്ക് നീങ്ങി. അഷ്ടമി രോഹിണി പൂജ, ഉണ്ണിയപ്പം വഴിപാട് തുടങ്ങിയവയും നടന്നു. കിഴപറയാർ കുന്നേൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും രാധാകൃഷ്ണ വേഷങ്ങളുമായി ശോഭായാത്ര നടന്നു. ഭരണങ്ങാനം, കീഴമ്പാറ, ഇടമറ്റം, വിളക്കുമാടം എന്നിവിടങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകളുമായി സംഗമിച്ച് മഹാശോഭായാത്ര ഭരണങ്ങാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സന്നിധിയിൽ സമാപിച്ചു. ഗ്രാമ നഗരവീഥികളെ വർണ്ണാഭമാക്കിയ ശോഭായാത്രകൾക്ക് ശേഷം രാത്രി അവതാര പൂജയും ക്ഷേത്രങ്ങളിൽ നടന്നു. Starvision news, Pala, Ettumanoor.